ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ കാണുന്ന വീട് ഏകദേശം രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീട് നമ്മൾ പെയിൻറ്റിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്ത് നമ്മൾ പാനലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെ ചെയ്തെടുക്കുക എന്നുള്ളതും അതുപോലെ ഇതിന് എന്തൊക്കെയാണ് മെറ്റീരിയൽ വേണ്ടത്, അതുപോലെ എങ്ങനെയാണ് ചെയ്യൽ, എത്ര രൂപ ചിലവ് വരും എന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ നമുക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഈ ഒരു പാനലിങ് നമ്മൾ മൾട്ടി വുഡ് കൊണ്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സംഖ്യ നമുക്ക് ചിലവ് വരും. അപ്പോൾ അതൊന്നുമില്ലാതെ നമുക്ക് കുറഞ്ഞ ചിലവിൽ എങ്ങനെ ചെയ്തെടുക്കാമെന്നുള്ളത് നോക്കാം. അതുപോലെ എത്ര രൂപ ചിലവ് വരുന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഈ കാണുന്ന പറഗോള ഭാഗമാണ് നമ്മൾ പാനലിങ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് ആദ്യം ചെയ്യാനുള്ളത് ഒരു ഒരു കട്ടിങ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതെങ്ങനെ ചെയ്യാനുള്ളത് നോക്കാം. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഇഞ്ചിൻ്റെ മാസ്കിംഗ് ടാപ്പാണ്. അപ്പോൾ നമുക്കൊരു ഒന്നര ഇഞ്ചിൻ്റെ മാസ്കിംഗ് ടാപ്പ് ആയാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഇഞ്ചിൻ്റെ മാസ്കിംഗ് ടാപ്പാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ നല്ലൊരു ലൈന് അടിച്ചിട്ട് നല്ല കറക്റ്റ് ആവണ രീതിയിൽ ലൈന് അടിച്ചിട്ടാണ് നമ്മളിവിടെ മാസ്കിംഗ് ടാപ്പ് ഒട്ടിക്കണത്. അപ്പോൾ ഇതുപോലെ തന്നെ ഒട്ടിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ലൈന് ക്ലിയർ ആയിട്ട് കിട്ടൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ ഇതിൻ്റെ വീതി നമ്മൾ രണ്ടര ഇഞ്ച് വീതിയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ആ ഒരു വീതിയിലാകുമ്പോൾ തന്നെ അതിൻ്റെ കറക്റ്റ് കിട്ടുള്ളൂ. പറ്റ വീതി കുറച്ചെങ്ങാണ്ട് ചെയ്യരുത്. ഏകദേശം ഒരു രണ്ടര ഇഞ്ച് വീതി വരെ നമുക്ക് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ നല്ല ക്ലിയർ ആക്കിയിട്ട് മാസ്കിംഗ് ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് അതിൽ പുട്ടി അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മളിവിടെ പുട്ടി എടുത്തിട്ടുള്ളത് ബിർള വൈറ്റിൻ്റെ വാൾ കെയർ പുട്ടിയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ രണ്ട് കോട്ട് പുട്ടി അപ്ലൈ ചെയ്ത് കൊടുക്കുക. രണ്ട് കോട്ട് തന്നെ പുട്ടി ക്ലിയർ ആക്കിയിട്ട് ഇട്ട് കൊടുക്കണം. എന്നാലേ അതിൻ്റെ ബെൻഡുകളൊക്കെ നല്ല ക്ലിയർ ആക്കിയിട്ട് ക്ലിയറായിട്ട് നീർന്ന് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് രണ്ട് കോട്ട് പുട്ടി അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ചെയ്യാനുള്ളത് അത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഇന്ന് പുട്ടിയിട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് അത് ക്ലിയറായിട്ട് ഉണങ്ങുള്ളൂ. അത് കഴി ഉണങ്ങിയതിന് ശേഷം നമ്മൾ പുട്ടി നല്ലതുപോലെ ഒരതി പേപ്പർ ചെയ്ത് മിനുസാക്കി കൊടുക്കുക. പിന്നെ പൊടിയൊക്കെ തട്ടി ക്ലിയറാക്കിയതിന് ശേഷം നമ്മൾ പ്രൈമർ പ്രൈമർ കോട്ട് അടിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ പ്രൈമറാക്കിയിട്ട് അടിക്കണത് നമ്മൾ നോർമൽ വാൾ വാൾ പെയിൻറ്റ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പെയിൻറ്റ് തന്നെയാണ് നമ്മൾ ആദ്യലും ആ പുട്ടിമേലും പ്രൈമർ കോട്ടാക്കിയിട്ട് അടിക്കണത്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഇതിന് മുകളിൽ നമുക്ക് തേക്കിൻ്റെ കളറ് പെയിൻറ്റ് അടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ബർജറിൻ്റെ തേക്ക് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് കമ്പനീൻ്റെ പെയിൻറ്റ് നമുക്ക് മേടിക്കാൻ കിട്ടും. എം ആർ എഫിൻ്റെ പെയിൻ്റ് ഉണ്ട്, അതുപോലെ ഏഷ്യൻ പെയിൻറ്റിൻ്റെ പെയിൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ബർജറിൻ്റെ തേക്ക് കളറാണ് എടുത്തിട്ടുള്ളത്. അതും ഇനാമൽ തേക്കാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ രണ്ട് കോട്ട് തന്നെ അടിച്ചു കൊടുക്കണം. നമ്മളിവിടെ അടിക്കണത് ബ്രഷ് കൊണ്ട് തന്നെയാണ് അടിക്കണത്. ബ്രഷ് കൊണ്ടും അടിക്കാം, അതുപോലെ നമുക്ക് റോളർ വെച്ചിട്ട് അടിക്കാം, അതുപോലെ നമുക്ക് സ്പ്രേ ആക്കിയിട്ട് അതും അടിക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും അടിക്കാം. പിന്നെ നമുക്ക് അത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ളത് ഗ്രെയിൻസ് വരക്കുക എന്നുള്ളതാണ്. അത് ഇതുപോലെ നമുക്ക് നമുക്ക് തേക്കാണല്ലോ നമുക്ക് ആവശ്യം, തേക്കിൻ്റെ പാനലിംഗ് ആണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഒരു തേക്കിൻ്റെ ഗ്രെയിൻസാണ്, കാതലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ തേക്കിൻ്റെ കാതൽ വരുന്ന രീതിയിൽ ഇതുപോലെ ഗ്രെയിൻസ് വരച്ച് എടുക്കുക. പിന്നെ അതുപോലെ നമുക്ക് അത്യാവശ്യം വലിയ പീസാവുകൊണ്ട് തന്നെ നല്ല വലിയ കാതലാണ്, നല്ല ഗ്രെയിൻസ് നമുക്ക് വലിയ കാതലാണ് നമ്മളിവിടെ വരച്ച് എടുക്കണത്. അത് നമുക്ക് അടിയിക്ക് താഴത്തോട്ട് വരുന്ന രീതിയിലാണ് ഗ്രെയിൻസ് വരക്കണത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ഗ്രെയിൻസ് വരക്കുക. അപ്പോൾ അതിൻ്റെ കളറിങ് കളറ് ഏതൊക്കെ ഗ്രെയിൻസ് വരക്കുമ്പോഴുള്ള കളറൊക്കെ എങ്ങനെ മിക്സ് ചെയ്യൽ ചെയ്യൽ എന്നുള്ളത് നമ്മളൊരു വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പോയിട്ട് കണ്ടു നോക്കുക. അപ്പോൾ ഇതാണ് ഗ്രെയിൻസ് വരച്ചാൽ. അപ്പോൾ ഇതിന് മുകളിൽ നമ്മൾ ഒരു ക്ലിയർ കോട്ട് അടിച്ചിട്ടുണ്ട്. അത് മാറ്റ് ക്ലിയർ ആണ് അടിച്ചിട്ടുള്ളത്. അത് അടിക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഭംഗി നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല, അത് എല്ലാവരും അടിക്കുക. അപ്പോൾ ഇതാണ് ഫൈനലി നമ്മളെ റിസൾട്ട്. അപ്പോൾ അതിൻ്റെ ചുമരിൻ്റെ പെയിൻറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, പെയിൻറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോളേ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായി സൂപ്പറാക്കിയിട്ട് നമുക്ക് അതിൻ്റെ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ കഴിയും. അപ്പോൾ ഇതിൻ്റെ ചുമരിൻ്റെ കളറ് നമുക്ക് ഏത് കളർ വേണമെങ്കിലും അടിക്കാം. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് ഓഫ് വൈറ്റ് കളറുകൾ, അതുപോലെ ലൈറ്റ് കളറുകൾ, അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഓഫ് വൈറ്റ് കളറാണ് എടുത്തിട്ടുള്ളത്. അപ്പോഴേ നമുക്ക് തേക്കിൻ്റെ കളറുമൊക്കെ നല്ല മാച്ചായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ചെയ്യാൻ നമുക്ക് വെറും എട്ടായിരം രൂപ മാത്രമേ ഉള്ളൂ ചിലവ് വന്നിട്ടുള്ളത്. അതിൽ മെറ്റീരിയൽ, അതുപോലെ ലേബർ ചാർജ്, അങ്ങനെയാണ് നമുക്ക് ഇതിന് ചിലവ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വർക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ വീടിൻ്റെ. അതിൻ്റെ ഇടയിലായിട്ടാണ് ഈ ഒരു പാനലിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണത്.
അപ്പോൾ ഈ ഒരു വീട് ഏകദേശം നമുക്ക് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടാണ്. അപ്പോൾ അതിൽ നമ്മൾ ഓഫ് വൈറ്റ് കളറ് തന്നെയാണ് ഫുള്ളാക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ ബോർഡർ, തറ ഇതൊക്കെ നമ്മൾ ഡാർക്ക് ഗ്രേ കളർ അടിച്ചിട്ടുണ്ട്. അതുപോലെ ജനൽ.